ഇപ്പം ഇന്ന് ഇവർക്കുള്ള ഏറ്റവും വലിയൊരു ചാലഞ്ച് അതാണ് അല്ലേ? ഇവരെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ഡയറക്ടർമാരെക്കാളും ആർട്ടിസ്റ്റിനേക്കാളും വിവരമുള്ള ആൾക്കാരാണ് പ്രേക്ഷകർ. എന്ത് കുറ്റമുണ്ടെങ്കിലും ആദ്യം ഒരു പ്രേക്ഷകർ കണ്ടുപിടിക്കുന്നുള്ള ഒരു കോൺഷ്യസ് ആയിട്ട് തന്നെയാണ് ഇവർ ചെയ്യുന്നത്.
ഇപ്പോഴത്തെ കാലത്ത് സംഭവിക്കുന്നത് ഷോട്ട് കഴിയുമ്പോൾ ആർട്ടിസ്റ്റ് ഉൾപ്പെടെ എല്ലാവരും വന്നിരുന്നിട്ട് ഇത് കാണുകയും ഇത് ഓരോരുത്തർക്കും ഒന്നുകൂടെ നന്നാക്കാമെന്ന് തോന്നുകയും ചായ കൊണ്ടുപോകുന്ന പയ്യനും വേണം ഒരു അഭിപ്രായം വേണം, ഒന്നുകൂടെ എടുത്തോ സാറേ എന്ന് പറയുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. കാരണം എല്ലാവർക്കും അഭിപ്രായമുണ്ട്. ഇങ്ങനെ ഈ സിനിമയിൽ മമ്മൂട്ടിയെ മമ്മൂട്ടിയുടെ ആ പ്രായത്തെ സി ജിയിലൂടെ കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളൊരു സാധ്യത ഉള്ളതുകൊണ്ടാണ് ഈ സിനിമ ചിന്തിച്ച് ചിന്തിച്ചത്.
അത് എ I ചെയ്യാൻ പറ്റിയതുകൊണ്ടാണല്ലോ, മുമ്പാണെങ്കിൽ പറ്റില്ല, അത് ചെയ്യാൻ പറ്റില്ല.
ഇപ്പോഴത്തെ കാലത്ത് മൈക്കിലൂടെ പറയുന്നുണ്ട്. ഒരു ക്രൗഡിന് നടുക്ക് നിന്നൊരു വളരെ സീനിയറായിട്ടുള്ള ആക്ടറോട് അങ്ങനെ പറയുന്നത് ഒരു ഇൻസൾട്ടാണ്. കാരണം ഇത്ര ആൾക്കാർ ബഹുമാനിക്കുന്ന ഒരു ആക്ടറായിരിക്കും അഭിനയിക്കുന്നത്. ഞങ്ങളൊക്കെ ചെയ്യാറുള്ളത് നേരിട്ട് അടുത്ത് ചെന്നിട്ട് അവരും നമ്മളും മാത്രം കേൾക്കുന്ന രീതിയിൽ ഇപ്പോഴും പറയാറുള്ളൂ.
അല്ല, ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്.
ഇരുപത്
അന്ന് ഫിലിമിലാണ് ഷൂട്ട് ചെയ്യുന്നത്. ഈ ഡിജിറ്റൽ അല്ലാത്തതുകൊണ്ട് തന്നെ ഇവരൊക്കെ പ്രൊഡ്യൂസറൊക്കെ ആദ്യം പറയുന്നത് ഇത്ര റോള് ഫിലിമുള്ളൂ കേട്ടോ, അതിന് പണം തീർക്കണം എന്നുള്ള ഇതുണ്ട്.
ഫിലിമിന് ഭയങ്കര വിലയാണ്.
ഫിലിമിന് ഭയങ്കര വിലയാണ്, കിട്ടാനൊക്കെ പാടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളെപ്പോഴും കോൺഷ്യസ് ആണ്. പിന്നെ അന്ന് മോണിറ്റർ ഇല്ല. മോണിറ്റർ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു ടേക്ക് ഓക്കെ ആക്കാനായിട്ട് ഡയറക്ടർ മാത്രം തീരുമാനിച്ചാൽ മതി. ഡയറക്ടർ പറയണ് ടേക്ക് എനിക്ക് ഓക്കെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർട്ടിസ്റ്റിനും ഓക്കെയാണ്, ക്യാമറാമാനും ഓക്കെ. പിന്നെ ക്യാമറാമാൻ മാത്രം വല്ല ലൈറ്റിൻ്റെ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ പറയും പറയും ടേക്ക് എന്നല്ലാതെ ഡയറക്ടറെ വിശ്വാസത്തിൽ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഡയറക്ടറെ വിശ്വാസത്തിൽ എടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സമയം സേവ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഡിസ്കഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെറ്റിൽ വന്നിട്ട് ക്യാമറയുടെ മുമ്പിൽ ഇരുന്നിട്ടുള്ള ഡിസ്കഷൻ എന്നുള്ള പരിപാടിയില്ല. ഇപ്പം ഞങ്ങൾ സീനില്ലെങ്കിൽ പോലും രാവിലെ ഏഴ് മണിക്ക് ഷൂട്ടിംഗ് തുടങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഴ് മണിക്ക് ഷൂട്ടിംഗ് ഷോട്ട് എടുത്തിരിക്കും, ആർട്ടിസ്റ്റും വന്നിരിക്കും. ഇതിപ്പോൾ കുറ്റടി പറയില്ല, ആർട്ടിസ്റ്റ് വന്നിരിക്കും. അപ്പോൾ ഒരു ഒരു ദിവസം എത്ര മണിക്കൂർ ഷൂട്ട് ചെയ്യുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചോളം അനാവശ്യമായിട്ട് സീൻ എടുക്കുന്നില്ല, അനാവശ്യമായിട്ട് ഷോട്ട് എടുക്കുന്നില്ല. അപ്പം അതുകൊണ്ട് പിന്നെ വേറെ കാര്യം കൂടി ഉണ്ട്, ഇന്നെടുക്കുന്ന മാതിരി ഇത്രയും പെർഫെക്റ്റായിട്ട് ജനങ്ങൾ നോക്കി കാണുന്നില്ല. ഇപ്പം ഇന്ന് ഇവർക്കുള്ള ഏറ്റവും വലിയൊരു ചാലഞ്ച് അതാണ് അല്ലേ? ഇവരെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ഡയറക്ടർമാരെക്കാളും ആർട്ടിസ്റ്റിനേക്കാളും വിവരമുള്ള ആൾക്കാരാണ് പ്രേക്ഷകർ. എന്ത് കുറ്റമുണ്ടെങ്കിലും ആദ്യം ഒരു പ്രേക്ഷകർ കണ്ടുപിടിക്കുന്നുള്ള ഒരു കോൺഷ്യസ് ആയിട്ട് തന്നെയാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ ഇവർക്ക് അതിൻ്റേതായ ടൈം വേണ്ടി വരുന്നുണ്ട്. അതൊക്കെ പല കാരണങ്ങളാണ്. പിന്നെ സിനിമ അന്ന് അങ്ങനെയാണല്ലോ അല്ലേ?
ഇത് അതൊക്കെ നമുക്ക് റിസ്ക്കാണ്. കാരണം നേരത്തെ കമൽ പറഞ്ഞതുപോലെ മോണിറ്റർ ഇല്ല നമുക്ക്. അപ്പോൾ ഷൂട്ട് ചെയ്യുന്നത് ഡയറക്ടറും ക്യാമറമാനും മാത്രമേ കാണുന്നുള്ളൂ. ഡയറക്ടർ പോലും റിഹേഴ്സലായിരിക്കും ഒരു പക്ഷേ ക്യാമറയിൽ കൂടെ കാണുന്നത്. ടേക്കിലേക്ക് പോകുമ്പോൾ ഡയറക്ടർ ക്യാമറമാൻ മാത്രമാണ് നമ്മുടെ യഥാർത്ഥ ഫ്രെയിം കാണുന്നത്.
ഡയറക്ടർ സൈഡിൽ
അപ്പോൾ ഡയറക്ടറുടെ ഒരു ശ്രദ്ധയിൽ പതറിക്കാവുന്ന ഒരുപാട് കാര്യങ്ങൾ അവിടെ സംഭവിക്കുന്നു. ലൈറ്റ് മാറ്റുന്നുണ്ട്, ലൈറ്റ് ബോയ്സ് ഉണ്ട്, ഷൂട്ടിംഗ് കാണാൻ നിൽക്കുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് ഡിസ്ട്രാക്ഷൻസ് അവിടെ സംഭവിക്കുന്നതിൻ്റെ ഇടയിൽ നിന്നുകൊണ്ട് നമ്മൾ ഈ അഭിനയം വിലയിരുത്തണം. മൂവ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടും നമ്മുടെ എന്താണ് കണ്ണ് സാധാരണ കണ്ണിൽ കൂടെ തന്നെയാണ് നോക്കുന്നത്. നമുക്കൊരു മോണിറ്റർ ഇല്ല, ഒന്നുമില്ല.
Kamal പറഞ്ഞതുപോലെ ഡയറക്ടർ ഓക്കെ പറഞ്ഞാൽ പിന്നെ തർക്കമില്ല. ഞാൻ സ്വാഭാവികമായിട്ടും ഞാൻ ഓക്കെ പറയുന്നതിന് മുമ്പ് എനിക്ക് ഓക്കെ ആണെങ്കിൽ ഞാൻ ക്യാമറാമാനെ ചോദിക്കും, ഓക്കെ ആണോ എന്ന് ചോദിക്കും. അവർ ഓക്കെ പറഞ്ഞാൽ എനിക്ക് ആ ഷോട്ട് ഓക്കെയാണ്. ഇത് ഇപ്പോഴത്തെ കാലത്തത് സംഭവിക്കുന്നത് ഒരു ഷോട്ട് കഴിയുമ്പോൾ ആർട്ടിസ്റ്റ് ഉൾപ്പെടെ എല്ലാവരും വന്നിരുന്നിട്ട് ഇത് കാണുകയും ഇത് ഓരോരുത്തർക്കും ഒന്നുകൂടെ നന്നാക്കാമെന്ന് തോന്നുകയും ചായ കൊണ്ടുപോകുന്ന പയ്യനും വേണം ഒരു അഭിപ്രായം വേണം, ഒന്നുകൂടെ എടുത്തോ സാറേ എന്ന് പറയുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. കാരണം എല്ലാവർക്കും അഭിപ്രായമുണ്ട്. നമ്മൾ ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇത് പിന്നീട് ഇത് കറക്റ്റാണോ, ഇതിനകത്തൊരു ഗ്ലെയർ വന്നോ, എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ, ആരെങ്കിലും ആരുടെങ്കിലും തലയോ കയ്യോ ഒക്കെ അതിനകത്ത് വന്നിട്ടുണ്ടോ എന്ന് അറിയുന്നത് ഇത് ലാബിൽ പോയി നെഗറ്റീവ് ഡെവലപ്പ് ചെയ്ത് അതിൻ്റെ പോസിറ്റീവ് എടുത്ത് നമ്മൾ റഷസ് കാണുന്ന സമയത്ത് അപ്പോഴത്തേക്കും ഒരു മാസമൊക്കെ കഴിഞ്ഞിരിക്കും. ആ സമയത്താണ് നമ്മൾ അറിയുന്നത് എന്തെങ്കിലും കറക്ഷനോ അല്ലെങ്കിൽ മിസ്റ്റേക്ക് പറ്റിയെന്ന്. അതിന് പക്ഷേ റീടേക്കൊന്നും സാധ്യതയില്ല. എന്തെങ്കിലുമൊക്കെ വിധത്തിൽ അത് മാനേജ് ചെയ്ത് പോവുകയേ ചെയ്യാറുള്ളൂ.
പിന്നെ മേജർ മിസ്റ്റേക്ക് വരികയാണെങ്കിൽ ഓഫ് കോഴ്സ് ആർട്ടിസ്റ്റുകൾ സഹകരിക്കാറുണ്ട്.
അതേ അതെ.
എന്തെങ്കിലും രീതിയിൽ ക്യാമറ ക്യാമറ ടെക്നിക്കലായിട്ട് ഇതാണ്. സിബി പറഞ്ഞൊരു കാര്യം കൂടി ഞാൻ അതിൻ്റെ ഇടയിൽ കൂട്ടിച്ചേർക്കണം. ഇപ്പോൾ ക്യാമറാമാൻ ടേക്ക് സമയത്ത് ക്യാമറയും കൂടി കാണുന്നു, വ്യൂ ഫൈൻഡറിൽ കൂടി കാണുന്നു, ക്യാമറ ഡയറക്ടർ അതിൻ്റെ സൈഡിൽ നിൽക്കുന്നു. പക്ഷേ ഡയറക്ടർ ഫ്രെയിം ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്ടർ മിക്കവാറും ആ ഫ്രെയിം മാത്രമേ കാണുന്നുണ്ടാവുള്ളൂ. ഇപ്പോൾ അപ്പുറത്ത് ലൈറ്റ് ഉണ്ടാവും, ആൾക്കാരുണ്ടാവും നിൽക്കണ്ടെങ്കിലും. പക്ഷെ നമ്മളിപ്പോൾ ഒരാളുടെ ആർട്ടിസ്റ്റിൻ്റെ ക്ലോസപ്പാണ് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലോസപ്പിൽ നമ്മളത് മനസ്സിൽ അല്ലേ, ആ ഈ ക്ലോസപ്പിലാണ് ഇപ്പോൾ മോഹൻലാൽ അഭിനയിക്കുന്നത് എന്ന് വിശ്വസിച്ചിട്ട് ഞാൻ മോഹൻലാലിൻ്റെ ഫേസിലേക്കായിരിക്കും സിബി അങ്ങനെ ഫേസിലേക്ക് നോക്കുക. അപ്പോൾ നമുക്ക് മൈന്യൂട്ട് റിയാക്ഷൻ പോലും എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാവും. അതുകൊണ്ട് നമ്മൾ തന്നെ പറയും റീടേക്ക് വേണം.
പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്. ഈ ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മൾ ഇപ്പോഴെല്ലാവരും മൈക്കിലൂടെയാണ് കമാൻഡ് കൊടുക്കുന്നത്. സ്റ്റാർട്ടും കട്ടും ആക്ഷനും കറക്ഷൻസും. ആർട്ടിസ്റ്റുകൾക്കുള്ള റെഫറൻസുകൾക്കുള്ള അല്ലെങ്കിൽ അവരുടെ മിസ്റ്റേക്സൊക്കെ ഇപ്പോഴത്തെ കാലത്ത് മൈക്കിലൂടെ പറയുന്നുണ്ട്. ഒരു ക്രൗഡിന് നടുക്ക് നിന്നൊരു ഒരു വളരെ സീനിയറായിട്ടുള്ള ആക്ടറോട് അങ്ങനെ പറയുന്നത് ഒരു ഇൻസൾട്ടാണ്. കാരണം ഇത്ര ആൾക്കാർ ബഹുമാനിക്കുന്ന ഒരു ആക്ടറായിരിക്കും അഭിനയിക്കുന്നത്. ഞങ്ങളൊക്കെ ചെയ്യാറുള്ളത് നേരിട്ട് അടുത്ത് ചെന്നിട്ട് അവരും നമ്മളും മാത്രം കേൾക്കുന്ന രീതിയിൽ ഇപ്പോഴും പറയാറുള്ളൂ. അവർ ചെയ്തതിൽ കറക്ഷൻ എന്നുള്ളത് മറ്റുള്ളവർ കേൾക്കാൻ പാടില്ല. എന്താണ് അയാൾക്കൊരു കുഴപ്പമുണ്ട്, അയാൾ ചെയ്തത് ശരിയായില്ല എന്നുള്ളത് പബ്ലിക് അറിയാൻ പാടില്ല എന്നുള്ള നിർബന്ധം നമുക്കൊക്കെ ഇപ്പോഴും ഉണ്ട്. ആ, അതുപോലെ ഒരുപാട് എന്താണ് നമ്മൾ ഒരുപാട് വിശ്വസിക്കുകയാണ്, ക്യാമറാമാനെ വിശ്വസിക്കുകയാണ്. ക്യാമറാമാൻ ഫോക്കസ് ഓക്കെയാണ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഗ്ലെയർ ഇല്ല, എല്ലാം ഓക്കെയാന്ന് പറയുന്നത് പരസ്പരം ഒരു വിശ്വാസമാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചില സമയത്ത് നമ്മൾ ഒരു സെറ്റിലാണ് ഷൂട്ട് ചെയ്യുന്നതെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക്, ഷൂട്ടിങ് കഴിഞ്ഞത് മിസ്റ്റേക്ക് തിരിച്ചറിയുമ്പോഴത്തേക്കും സെറ്റ് പൊളിച്ചിട്ടുണ്ടാവും. അപ്പം അതിന് വേണ്ടിയിട്ട് ആ, ആ പർട്ടിക്കുലർ ഷോട്ട് മാറ്റിയെടുക്കേണ്ട നിർബന്ധമുള്ള അവസ്ഥയാണെങ്കിൽ അതിൻ്റെ ചെ-, വീണ്ടും ഒരു ചെറിയ സ്-, അതിന് അതിൻ്റെ ഒരു ബാക്ക് ഡ്രോപ്പ് ഉണ്ടാക്കിയിട്ടൊക്കെ എടുക്കുന്നത്. ഇന്ന് സി ജി ഒന്നും ഇല്ലല്ലോ. ഇന്നാണെങ്കിൽ അത് എളുപ്പമാണ്, ബാക്ക്ഗ്രൗണ്ട് സി ജിയിൽ കൊണ്ടുവന്നിട്ട് അത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരുപാട് പരിമിതികളുണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ. പക്ഷേ ഇത് കൂ-, കൂടുതൽ കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു ഇതിലേക്ക് എത്തുന്നതുകൊണ്ടാണ് ഇവർക്കൊക്കെ ഇപ്പം ഇങ്ങനെ മ-, ഈ സിനിമയിൽ മമ്മൂട്ടിയെ, മമ്മൂട്ടിയുടെ ആ പ്രായത്തെ സി ജിയിലൂടെ കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളൊരു സാധ്യത ഉള്ളതുകൊണ്ടാണ് ഈ സിനിമ ചിന്തിച്ച്, ചിന്തിച്ചത് തന്നെ.
അതെ, എ ചെയ്യാൻ പറ്റിയതുകൊണ്ടാണല്ലോ, മുമ്പാണെങ്കിൽ പറ്റില്ലല്ലോ അത് ചെയ്യാൻ പറ്റില്ല.